ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി സംസ്ഥാനത്ത് അതാത് പാർട്ടികളുടെ നേതാക്കന്മാരെ നിർണയിക്കുന്ന ഒരു തിരക്കിലാണിപ്പോൾ എല്ലായിടങ്ങളിലും. ഒട്ടുമിക്ക ഇടങ്ങളിലും എൽ ഡി എഫ് ആയാലും കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും അവരുടേതായിട്ടുള്ള എന്താണ് പ്രതിനിധികളെ പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്നത് വടകരയെക്കുറിച്ചാണ്. നമ്മൾ കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല മൂർച്ചയേറിയ ഒരു മത്സരം നടക്കുന്ന ഒരു സ്ഥലമാണ് വടകര. വടകരയിലായിരിക്കും ഏറ്റവും നല്ലൊരു മനോഹരമായിട്ടൊരു മത്സരം കാണാനും സാധിക്കുന്നത്. അവിടെ മുരളീധരനെതിരെ നിൽക്കുന്നത് നമ്മുടെ സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള ശൈലജ ടീച്ചറാണ്. കെ കെ ശൈലജ ടീച്ചറാണ് മുരളീധരനെതിരായിട്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു മത്സരം കാണാമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം ശൈലജ ടീച്ചർ അത്രത്തോളം ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങി പോയ ഒരു നേതാവാണ്. കഴിഞ്ഞ ഭരണ സമയത്ത്, പിണറായി ഭരണ സമയത്ത് ആരോഗ്യവകുപ്പിനെ കൈകാര്യം ചെയ്തതിൻ്റെ പേരിൽ, അത് മനോഹരമായിട്ട് കൈകാര്യം ചെയ്തതിൻ്റെ പേരിൽ പിന്നീട് റെക്കോർഡ് വോട്ടിനാണ് ശൈലജ ടീച്ചർ വിജയിക്കുകയും ഇപ്പോൾ എം എൽ എ ആയിട്ട് ഇരിക്കുന്നതും. ഇനി അങ്ങോട്ട് പാർലമെന്റ് ഇലക്ഷൻ ഇലക്ഷന് നിൽക്കാൻ പോകുമ്പോൾ ഈ ഈ ഇപ്പോൾ ഒരുപാട് ദുരൂഹതകൾ പറഞ്ഞു പരത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ശൈലജ ടീച്ചറിനെ എം എൽ എ പദത്തിൽ നിന്ന് മാറ്റിയെടുത്തുകൊണ്ട് ലോക്സഭയിലേക്ക് വിടുന്നത് ശൈലജ ടീച്ചറെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് എല്ലാവരും കോൺ എല്ലാവരും എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും മുസ്ലിം ലീഗൊക്കെയാണ് ഇത് പറയുന്നത്. ഈ ശൈലജ ടീച്ചറെ ഒതുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, ഇത് പിണറായിയുടെ കളിയാണ് എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് ഇത് വടകരയിലുള്ള ഒരു നേതാവ് കെ കെ രമ പറയുന്ന ഒന്ന് കേട്ടു നോക്കാം. കെ കെ രമ എന്ന് പറയുന്നത് നമ്മളെ ഈ ടി പി ചന്ദ്രശേഖരൻ്റെ വൈഫാണ്. ടി പി ചന്ദ്രശേഖരൻ്റെ വിഷയം തന്നെയാണ് എല്ലാ സമയത്തും വടകരയിൽ ഉയർത്തിക്കാട്ടുന്ന പ്രശ്നവും. അപ്പം ആ ഒരു ചെറിയൊരു ഒരു അഭിപ്രായം, കെ കെ രമയുടെ അഭിപ്രായം ഒന്ന് ശൈലജ ടീച്ചർ അവിടെ മത്സരിക്കാൻ നിൽക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം സംസാരിക്കാം. വീഡിയോയിലേക്ക് പോവാം.
പിണറായി വിജയൻ എതിരെയുള്ള ആളുകളെ മുഴുവൻ കുരുതി കൊടുക്കുന്നത് പോലെ തന്നെ ശൈലജ ടീച്ചറെയും വടകരയിൽ കൊണ്ടുവന്ന് കുരുതി കൊടുക്കാനാണ് ഇപ്പം പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ ഒരു ഭാവിയിൽ നമ്മളൊക്കെ ഒരു മുഖ്യമന്ത്രി, വനിതാ മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞു കാണുന്ന ചില ആളുകളിൽ ഒരു പേരിലൊരാളാണല്ലോ. അപ്പം അത്തരം ഒരാളുകളെ ഇവിടെ നിന്ന് അങ്ങ് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ആ ഭാഗം, ആ ചാപ്റ്റർ അടഞ്ഞു. ആ കൊലപാതകത്തിൽ ടീച്ചറുടെ അഭിപ്രായം എന്താണ്? അതിനെ അത് ചെയ്തത് ശരിയായില്ല എന്ന് പറയാൻ ടീച്ചർ ധൈര്യം കാണിക്കുമോ? ഇത്തരം ചില ചോദ്യങ്ങൾക്ക് കൂടി ടീച്ചർ മറുപടി പറയണം വടകരയിലേക്ക് വരുമ്പോൾ എന്നാണ് എനിക്ക് വളരെ ബഹുമാനത്തോടു കൂടി പറയാനുള്ളത്.
കേട്ടല്ലോ, കെ കെ രമ പറയുന്നത് ശൈലജ ടീച്ചറെ വടകരയിലേക്ക് മത്സരിക്കാൻ വിടുന്നത് ശൈലജ ടീച്ചറിനെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. ഒതുക്കാനെന്ന് പറയുന്നതിനോട് കൂടി തന്നെ അവർ പറയുന്നുണ്ട്, അതിനോട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇനിയുള്ള അങ്ങോട്ടുള്ള ഒരു കാലഘട്ടത്തിലോട്ട് പോകുമ്പോൾ ഇവർക്കൊരു മന്ത്രിസ്ഥാനം നമുക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അവർ പിണറായി സർക്കാർ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ കാണിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ആദ്യത്തെ ഒരു തെറ്റ് ഇതാണ്. ഇനിയുള്ള അങ്ങോട്ടുള്ള സമയത്ത് മന്ത്രിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും പിണറായി സർക്കാർ ഭരണത്തിൽ വരുമെന്നാണ് ഇവർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. മനസ്സിലായില്ലേ? ഇവർ തന്നെ മറു സൈഡിൽ പറയുന്നുണ്ട് പൊറുതിമുട്ടിയ ഭരണമാണ്, ഈ ഭരണം എത്രയും പെട്ടെന്ന് താഴെ ഇറങ്ങണം, അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് തന്നെ ഭരണത്തിൽ വരുമെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്, ഇവർ പറയാതെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ശൈലജ ടീച്ചറിന്റെ വിഷയം എടുത്തിട്ട് ഇനി അങ്ങോട്ട് ഒതുക്കാനാണ് കിളയ്ക്കാനാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്ത് യോജിക്കലാണുള്ളത്? അവർ തന്നെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് വരുന്നുവെന്ന്. പിന്നെ എൽ ഡി എഫ് എങ്ങനെയാണ് വരുന്നത്? എൽ ഡി എഫ് വന്നാൽ മാത്രമല്ലേ ശൈലജ ടീച്ചറിന് മന്ത്രിസ്ഥാനം കൊടുക്കുമോ മന്ത്രിസ്ഥാനം കൊടുക്കാതിരിക്കുമോ എന്നൊക്കെ ചിന്തിക്കേണ്ടതുള്ളൂ. ഇപ്പം അതാണ് പൊളിഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നീട് പറയുന്നത് വടകരയിൽ മത്സരിക്കാൻ നിൽക്കുന്ന ശൈലജ ടീച്ചർ ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിനെ കുറിച്ച്, ആ കൊലപാതകത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, അവരുടേതായിട്ടുള്ള നിലപാട് വ്യക്തമാക്കണം എന്നുള്ളതാണ് പറയുന്നത്. അവരുടേതായിട്ടുള്ള നിലപാട് എന്താണ്? പാർട്ടി നിലപാടെന്ന് പറയുന്നത് കുറ്റം ചെയ്തവർ എന്താണ് ശിക്ഷിക്കപ്പെടണമെന്നാണ്. അതിനെ എല്ലാവരും അറസ്റ്റിലായിട്ടുമുണ്ട്, ചിലർ മരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലുള്ളവർക്ക് നിരവധി പേർക്ക് ശിക്ഷ ഉയർത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതിനപ്പുറത്തോട്ട് വേറൊരു അഭിപ്രായം എന്ത് പറയണം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്നത്. ഇവർ പിന്നെ പറയുന്നത് എന്താണ്, ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ഈ സംരക്ഷിക്കുന്ന സർക്കാർ ഈ കുറ്റവാളികൾക്ക് ആ ഈ കുറ്റവാളികളെ കുറ്റം ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിട്ടവർ ഉന്നത മുകളിലിരിക്കുന്ന കുറേ പേരുണ്ട്, അവരിലേക്ക് കേസ് എത്താത്തത്, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഈ സംഭവം നടക്കുമ്പോൾ ആ ഒരു സമയത്ത് ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത് ഇവരെ പാർട്ടി ആണെങ്കിൽ പോലും ആണെന്നിരിക്കട്ടെ, ആണെങ്കിൽ അത് എന്തുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഭരണത്തിൽ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ ഭരണത്തിലിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ എന്തുകൊണ്ട് ഇവരെ കുറ്റം തെളിയിക്കാൻ സാധിക്കാതെ പോയി? അത് ഒരു പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിലുള്ള പ്രതികളെ അന്നേ പിടിച്ചതാണ്. ആ ഒരു കാലഘട്ടത്തിൽ യു ഡി എഫ് ഭരണത്തിലിരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ എന്താണ് ഓപ്പോസിറ്റ് പാർട്ടിയാണല്ലോ യു ഡി എഫ്. അപ്പം ഇവർക്ക് എന്തുകൊണ്ട് ആ ഒരു പ്രതികളെ കണ്ടെത്താൻ സാധിച്ചില്ല? ഇപ്പം കഴിഞ്ഞ ദിവസം കുറേ പേർ പറയുന്നത് കേട്ട് കുഞ്ഞനന്തൻ എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞനന്തൻ എന്ന് പറഞ്ഞാൽ ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിലെ മെയിൻ പ്രതിയാണ് കുഞ്ഞനന്തൻ. അപ്പൊ ഈ കുഞ്ഞനന്തൻ ഇപ്പോൾ മര കുറെ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. ആ കുഞ്ഞനന്തനാണ് എന്താണ് മുമ്പോട്ടുള്ള പ്രതികളെ പിടിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ പിടിച്ചതിൽ നിന്നും ഉന്നത തലങ്ങളിൽ ഇരിക്കുന്നവരെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഏക ഒരു തുറുപ്പ് ചീട്ട് കുഞ്ഞനന്തനായിരുന്നു. ആ കുഞ്ഞനന്തനെ കൊന്നു കളഞ്ഞതാണ് എന്നാണ് ഇവർ പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കുഞ്ഞനന്തൻ മരിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് ആ കാലഘട്ടമാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഈ കുറച്ച് വർഷങ്ങൾക്കിടയിലാണ് മരണപ്പെട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സംഭവം സംഭവം നടക്കുമ്പം ഈ ഒരു അഞ്ചാറ് നാലഞ്ച് നാല് മൂന്ന് കൊല്ലം പോരായിരുന്നു ഇവർക്ക് ഈ കുഞ്ഞനന്തനെ ചോദ്യം ചെയ്ത് ഉന്നത തലത്തിൽ ഇരിക്കുന്നവരെ കണ്ടുപിടിക്കാൻ. ഇപ്പം പിണറായിയാണ് ഇവർ നോട്ടിടുന്നത്. പിണറായിയെ കണ്ടുപിടിക്കാൻ അന്ന് എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിന് സാധിച്ചില്ല? അത് പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമല്ലേ. ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് വിളമ്പി വിടുന്നതല്ലാതെ ഇവർക്ക് ഒരു കാര്യവും ഇല്ല, ഒരു ഒരു കാര്യവും ഇല്ല. ഇവർ പറയുന്നു സർക്കാർ എന്താണ് കുറ്റവാളികളെ സംരക്ഷിക്കുന്നത്. എന്നാ പിന്നെ അന്ന് ഇവരെ ഇടിച്ച് പഴ പഴിപ്പിച്ചിട്ട് പറപ്പി പറയിപ്പിച്ചുവിടായിരുന്നു, ആരാണാ ചെയ്യിപ്പിച്ചതെന്ന് പറയിപ്പിച്ചുവിടായിരുന്ന? ആഭ്യന്തര വകുപ്പ് നിങ്ങളെ കയ്യിലല്ലായിരുന്നാ? യു ഡി എഫിന്റെ കയ്യിലല്ലായിരുന്നാ? എന്തുകൊണ്ട് അവർ ചെയ്തില്ല? പിന്നെ അതിനുശേഷം രണ്ടായിരത്തി പതിനാറിലാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്ന പാർട്ടി ഭരണത്തിൽ വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി പതിനാറില് പാർട്ടിക്കാർ തന്നെയായിരിക്കും കൊന്നത്. നമുക്ക് എന്താണ് പറയാതെ പറയുന്ന ഒരു സത്യമാണ്, നഗ്നമായിട്ടുള്ളൊരു സത്യം തന്നെയാണ്, പാർട്ടി തന്നെയാണ് കൊന്നത്. പക്ഷെ അതിൽ പ്രതികളെ എല്ലാവരെയും പിടിച്ചു കഴിഞ്ഞു. പിന്നെയും ഇനി ആരൊക്കെയോ ഉണ്ട് എന്നുള്ള ഈ ഒരു എലക്ഷൻ സമയത്ത് ഇങ്ങനെയുള്ള ഈ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി വിടുന്നതിൽ ഒരിക്കലും നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. ഇപ്പം വടകരയിൽ ശൈലജ ടീച്ചർ ആണ് നിൽക്കുന്നതെന്ന് കൊണ്ട് തന്നെ ഇവർ കഴിവതും ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ കൊലപാതക രാഷ്ട്രീയത്തിനെ ന്യായീകരിക്കുകയൊന്നുമല്ല, ഇത് പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഞാൻ എൻ്റെ എൻ്റെ അഭിപ്രായത്തിലൂടെ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവർ ഈ കൊന്ന സമയത്ത് ഇരുന്നത് യു ഡി എഫ് സർക്കാരാണ്. ആ യു ഡി എഫ് സർക്കാർ എന്തുകൊണ്ട് പറയിപ്പിച്ചില്ല? അതിനുശേഷം കുഞ്ഞനന്തൻ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ മരിക്കുമ്പോഴത്തേക്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല, ഒരർത്ഥവും ഇല്ല. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. കുഞ്ഞനന്തനെ ഈ ആരോഗ്യാവസ്ഥ ഇത്രയും ഈ മരണത്തിലേക്ക് തള്ളിവിടാൻ മെയിനായിട്ട് തള്ളി നയിച്ച ഒരു പാർട്ടി യു ഡി എഫ് ആണ്. യു ഡി എഫിൻ്റെ കാലത്ത് ഘട്ടത്ത് ഈ പുള്ളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് ചികിത്സിച്ച് പുള്ളിയെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല? ചികിത്സിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയി എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല? അതൊരു പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിവിടെ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവർ ഈ പറയുന്ന ഈ കള്ളത്തരങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഒരു രാഷ്ട്രീയ കളിയാണ്. ഇത് ഇലക്ഷന് മുന്നോടിയായിട്ട് ഇവർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. നമ്മളൊരു വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സംഭവം നടന്നിട്ട് പിന്നീട് രണ്ടായിരത്തി പതിനാറ് ഇലക്ഷന് മുന്നോടിയായിട്ടും വടകരയിലും അതുപോലെ തന്നെ കേരളം ഒട്ടാകെയും പറഞ്ഞു നടന്ന ഒരു പേരാണ് ടി പി ചന്ദ്രശേഖരന്റെ വധം. ആ ഒരു ടി പി ചന്ദ്രശേഖരനെ കൊലപാതകത്തിലെ കൊന്നു തള്ളിയത് ഈ പാർട്ടിയാണ്, ഈ പാർട്ടിയെ തള്ളി കളയണം, ഈ പാർട്ടി ചതിക്കുകയാണ്, ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറിൽ അവർ ഭരണത്തിൽ കയറി. പോട്ടെ, രണ്ടായിരത്തി പതിനാറിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവർ പിന്നെയും ഭരണത്തിൽ കയറി. പിന്നെയും അവർ തന്നെയാണ് ഭരണത്തിൽ കയറി. അവർ അപ്പോഴും പറയുന്നത് T P Chandrasekharan, T P Chandrasekharan. T P ചന്ദ്രശേഖരൻ്റെ വാക്കുകൾക്ക് ആ ഒരു പേരിന് പ്രസക്തിയുള്ള വടകരയാണ്. അവർ ഇപ്പോഴും എപ്പോഴും ഒരു ഇലക്ഷൻ്റെ ഒരു ടൂളായിട്ടാണ് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു പേര് വെച്ചിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ടി പി ചന്ദ്രശേഖരനെ കൊന്നവരെല്ലാവരും അറസ്റ്റിലായിട്ടുണ്ട്. ഇപ്പോൾ ശിക്ഷ നീട്ടിയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പ്രതിയെ പോലും കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ ഈ പറയുന്നത് കൊണ്ട് നേട്ടമുണ്ട്. ഈ പറയുന്ന വാദത്തിനോട് നമുക്കൊരു പൂർണ്ണമായിട്ടൊരു ഒരു വില കൽപ്പിക്കാം. പക്ഷേ ഇപ്പോൾ ഈ ശൈലജ ടീച്ചർ നിൽക്കുന്നത് കൊണ്ട്, ശൈലജ ടീച്ചർ വ്യക്തിപരമായിട്ട് നല്ലൊരു നേതാവാണ്, അത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു കളിയാണ് ഈ കെ കെ രമ പറയുന്നതൊക്കെ. ശൈലജ ടീച്ചർ അതിന് മറുപടി പറയണേ, ഇതിന് മറുപടി പറയണേ, ഇതിനിങ്ങനെ മറുപടി പറയാനുള്ള കാര്യമല്ലല്ലോ. ഓൾറെഡി പ്രതികളെ പിടിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ടുള്ള ചോദ്യം ഉണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെയാണ്, നിങ്ങളെ പാർട്ടി ഭരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഇത് ചോദ്യം ചെയ്ത് കണ്ടുപിടിച്ചില്ല? അത് പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. അന്ന് അവരുടെ ആഭ്യന്തര വകുപ്പിനെ കണ്ടുപിടിക്കാൻ പറ്റാതെ ഉള്ള ഒരു വൈകാരികത ഇവിടെ വന്ന് കാണിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം കാലം കഴിഞ്ഞു പോയി, മെയിൻ പ്രതികളായിട്ടുള്ള ആളുകളും മരണപ്പെട്ട് കഴിഞ്ഞു. പിന്നീടും ഇതിനെ പറ്റിക്കൊണ്ട് ചർച്ച ചെയ്ത് ടി പി ചന്ദ്രശേഖരനെ ഒരു ടൂളാക്കി വെക്കുന്നത് കൊണ്ട് ഇതൊരു എലക്ഷൻ ടൈമിലുള്ള ഒരു ഒരു കുബുദ്ധിയിൽ ഉദിക്കുന്ന ഒരു ഐഡിയ ആണ് ഈ കെ കെ രമയ്ക്കും കോൺഗ്രസിനും യു ഡി എഫിനും മുസ്ലിം ലീഗിനും എല്ലാവർക്കും. ഈ ശൈലജ ടീച്ചർ നല്ലൊരു നേതാവാണ്, എല്ലാവരെയും തോൽപ്പിക്കാൻ സാധിക്കുന്ന ഒരു നേതാവായതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ വടകരയിൽ ശൈലജ ടീച്ചറിന്റെ മുമ്പിലേക്ക് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന എല്ലും കഷ്ണത്തിന് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഒരിക്കലും എന്താണ് ഒരു ഒരു എന്താണ് ഒരു ഒരു കൊലപാതക കൊലപാതക പാർട്ടി എന്ന് പറഞ്ഞുള്ള വിളിച്ച് വിമർശിക്കേണ്ട കാര്യമില്ല. ഇത് വ്യക്തിപരമായിട്ട് നോക്കി ശൈലജ ടീച്ചറിനെ നമുക്ക് വിജയിപ്പിക്കാമെന്നേ ഉള്ളൂ. ശൈലജ ടീച്ചർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ശൈലജ ടീച്ചറിന് കഴിഞ്ഞ ടൈമിൽ കൊടുത്തിരുന്ന അവർക്ക് കൊടുത്തിരുന്ന എന്ത് ദൗത്യമാണ്, അതെങ്ങനെയാണ് അവർ പൂർത്തീകരിച്ചത്, പിന്നീട് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എത്രത്തോളം വോട്ടിൽ വോട്ടിന് ശതമാനം കൂടിയിട്ടാണ് അവർ വിജയിച്ചത്, എല്ലാത്തിനും ഒരു മറുപടിയാണ് അവർ നല്ലൊരു നേതാവാണ്. അപ്പം വടകരയിൽ എന്തായാലും അവിടെ ചുമക്കുക തന്നെ ചെയ്യും. കാരണം അവിടെ ഇനി അങ്ങോട്ട് ടി പി ചന്ദ്രശേഖരൻ്റെ ഒരു പേര് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പുണ്ട് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആ ഒരു വിഷയം ക്ലോസ് ആണ്. കാരണം അതിലെ എല്ലാ പ്രതികളും പിടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഓൾറെഡി പ്രതികൾക്ക് വീണ്ടും ശിക്ഷ നീട്ടിക്കൊടുക്കുക, എന്താ ഉയർത്തി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടിരിക്കുന്നു. അപ്പം ഇതിൽ ഇനി അങ്ങോട്ട് ഒന്നും ചെയ്യാനില്ല. ഇനി ചെയ്യാനുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെയാണ്. അപ്പം കെ കെ രമയ്ക്ക് തെറ്റുപറ്റിയതാണ്. കെ കെ രമ ഈ പറയുന്ന കണക്കൊന്നുമല്ല. ഈ ശൈലജ ടീച്ചറിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട്, ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ കരുതിക്കൂട്ടി ഇറങ്ങുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും ലോക്സഭാ ഇലക്ഷൻ മുന്നോടിയായിട്ട് ഇങ്ങനെയുള്ള ഒരുപാട് തരികിടകൾ വരും. വടകരയിലെ ജനങ്ങളാണ് ഇതിന് മറുപടി പറയേണ്ടുള്ളത്, വോട്ടിംഗ് ബൂത്തിലാണ് മറുപടി പറയേണ്ടുള്ളത്. നല്ല പ്രവൃത്തി കാഴ്ചവെച്ചിട്ടുള്ള മുരളീധരൻ എന്ത് പ്രവൃത്തി കാഴ്ചവെച്ചെന്ന് ഞാൻ കണ്ടിട്ടില്ല. വെറുതെ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് എന്ത് ആർക്ക് വേണ്ടി ഒന്ന് എണീറ്റ് സംസാരിക്കുന്ന ഒരു വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല. വീഡിയോയിൽ പോലും ഇല്ല, നേരിട്ടോ നടക്കുന്നില്ല. അത് വീഡിയോയിൽ എഡിറ്റ് ചെയ്തെങ്കിലും വരുമെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് അതും ഇല്ല. അപ്പം നല്ല ആർജവമുള്ള നേതാക്കന്മാർ ഉയർത്തി പാർലമെന്റിലേക്ക് പോകട്ടെ. നമ്മുടെ സംസ്ഥാനത്തിലുള്ള പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിക്കാനുള്ള എന്താണ് ആർജവും നല്ല രീതിയിലുള്ള ധൈര്യമുള്ളവർ തന്നെ അവിടെ പോകട്ടെ എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ട് ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ വിളമ്പുന്നതും അതുപോലെ തന്നെ കള്ളപ്രചാരണങ്ങൾ, ഇതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഇലക്ഷൻ ടൈമിൽ വരുമ്പോഴത്തേക്കും ഓരോന്ന് പൊക്കിക്കൊണ്ട് വരുന്നതൊക്കെ ഇതൊരു കള്ളക്കളി കഥയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.